ആരാണ് പറഞ്ഞത്?
പുതിയ കോട്ട.
പറയാൻ പറ്റില്ല. ദലൈലാമ പോട്ട്സ് എന്നൊക്കെ പറഞ്ഞ പോലെ ഇനി
കേരളത്തിൽ ഇപ്പൊ ആൺപിള്ളേർക്ക് പെണ്ണ് കിട്ടില്ല എന്നൊരു ചർച്ച നടക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ആർക്കും മാരേജ് കഴിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വളരെ വിരളമായിട്ടാണ് ഇപ്പൊ മാരേജ് ഒക്കെ നടക്കുന്നത്.
ആ ആണുങ്ങൾക്ക് അപ്പൊ താല്പര്യം കൂടിയും വരികയാണോ? അത്രയ്ക്ക് കിട്ടാനില്ലെന്ന് തോന്നുന്നു.
ഈ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ആരെയോ പോയി പ്രപ്പോസ് ചെയ്തിട്ട് ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു എന്ന് തോന്നുന്നു.
അതിൽ ഞാനെന്ത് ജീവിതത്തിൽ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല.
ഇതുവരെ പ്രപ്പോസ് ചെയ്തിട്ടില്ല. ഉവ്വ.
ആണോ?
ഓണാഘോഷമൊക്കെ
സത്യമായിട്ടും പേടിയാണ്.
അത്
ഓണാഘോഷമൊക്കെ
എനിക്ക് നോ പറഞ്ഞ പേടിയാണ്, ടെൻഷനാവും.
ഏയ് മാനസ, ഓണാഘോഷമൊക്കെ തുടങ്ങിയ തുടങ്ങിയില്ല.
ഓണാഘോഷം തുടങ്ങിയിട്ടില്ല. അല്ല, വെച്ചാ മറ്റേ മീഡിയ അങ്ങനെ ആയിട്ടില്ല. അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ കൊറേ ദൂരെ, കൊറേ ദൂരെ.
ഇതിപ്പോ ഒരു കിലോമീറ്റർ ആയില്ലേ?
നടന്ന് ശീലമുണ്ട് അല്ലേ? രാവിലെ രാവിലെ
മോർണിംഗ് വാക്കിങ്.
പാർക്കിംഗ് മിക്കവാറും എനിക്ക് ഏഹ്, ഇടാൻ എളുപ്പമുള്ള സ്ഥലം നോക്കി ഞാൻ ദൂരെ ആയിരിക്കും ഇടാറ്. അപ്പൊ ഇങ്ങനെ ഒരു നടത്തം പതിവ്.
ഇടാൻ എളുപ്പമുള്ള ദൂരം, ഇത് കുറെ ദൂരമാണ്.
അങ്ങനെയല്ല, ഇപ്പൊ എനിക്ക് ചെറിയ പാർക്കിംഗ് ആണെങ്കിൽ എനിക്ക് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, വലിയ പാർക്കിംഗ് നോക്കി ദൂരെ പോകും.
ഓ സംശയം.
കംഫർട്ട് അല്ല, വേറെ ഉള്ളവരുടെ വണ്ടി ഇടിക്കണ്ടല്ലോ എന്ന് വെച്ച്.